Hi all, welcome back. നമ്മളെ ഫേസിൻ്റെയും സ്കിന്നിൻ്റെയുമൊക്കെ മൃദുത്വവും തിളക്കവുമൊക്കെ നിലനിർത്താൻ ഡയറ്റിൽ ഒരല്പം ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി. മുഖത്തെ കരിവാളിപ്പ് മാറാൻ, തിളക്കം വെക്കാൻ, കളറ് വെക്കാൻ, ചർമ്മം ചുളിവുകളൊക്കെ അകറ്റാൻ നമ്മൾ എളുപ്പം ചെയ്യുന്ന മാർഗങ്ങളിലൊന്നാണ് പരസ്യങ്ങളിലോ മറ്റോ കാണുന്ന ക്രീം വാങ്ങി തേക്കുക, അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പണം ചെലവാക്കുക. ഇതൊക്കെയാണ് നമ്മൾ എളുപ്പം ചെയ്യുന്നത്. ഇവയെല്ലാം പെട്ടെന്നൊരു റിസൾട്ട് നമ്മൾക്ക് നൽകും. പക്ഷേ ക്രമേണ സ്കിന്നിനും ശരീരത്തിനും ആരോഗ്യകരമായിട്ട് ഇത് ബാധിക്കാറുണ്ട്. ഇവയിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽ ഘടകങ്ങൾ ശരീരത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും. ഇതൊന്നും ചെയ്യാതെ തന്നെ ചില ഭക്ഷണങ്ങളിലൂടെ നമുക്ക് ശരീരത്തിന് മൃദുത്വവും തിളക്കവും അതേപോലെ കളറൊക്കെ നിലനിർത്താൻ കഴിഞ്ഞാൽ അത് ചെയ്യുന്നതല്ലേ ഏറ്റവും ഉത്തമം. ചർമ്മ സംരക്ഷണത്തിനായി സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ഭക്ഷണങ്ങളെ പേര് പറയുന്നതിൻ്റെ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ ആരെങ്കിലും കാണുന്നതെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ചർമ്മ സംരക്ഷണത്തിന് സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓറഞ്ച്. ഓറഞ്ചിൽ വിറ്റാമിൻ സിയും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ച് മുഖത്തിനും ശരീരത്തിനും തിളക്കം നൽകാനും സൗന്ദര്യം നൽകാനും കളറ് നൽകാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇവ ചർമ്മ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇവ സൂര്യാതാപം കൊണ്ടുണ്ടാവുന്ന ചർമ്മ പ്രശ്നങ്ങളെ തടയുന്നു. ചർമ്മത്തിന് ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. ചർമ്മത്തിൽ വരൾച്ച, കറുത്ത പാടുകൾ എന്നിവ അകറ്റുകയും ചർമ്മത്തിന് ഗ്ലോ നൽകുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾക്ക് നാരങ്ങ നൽകുന്നത് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ ചർമ്മവും ഇതേപോലെ സംരക്ഷണത്തിനും അതേപോലെ കുഞ്ഞുങ്ങൾക്ക് കളറ് നൽകാനൊക്കെ ഓറഞ്ച് വളരെ നല്ലതാണ്. ഗർഭിണികൾ കഴിക്കുന്നതും നല്ലതാണ്. സാൽമൺ മത്സ്യം ചർമ്മ സൗന്ദര്യത്തിന് അങ്ങേയറ്റം സഹായിക്കുന്ന ഒന്നാണ് സാൽമൺ മത്സ്യം. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ചർമ്മ സംരക്ഷണം കൂടാതെ മുടിയുടെ സംരക്ഷണത്തിനും ഇവ നല്ലതാണ്. കൂടാതെ ചർമ്മ സംരക്ഷണത്തിനെ സഹായിക്കുന്ന ആവശ്യ ഘടകമായ കൊളാജിനെയും പ്രോട്ടീനെയും ഉൽപാദനത്തെ സഹായിക്കാൻ ഈ സാൽമൺ മത്സ്യത്തിന് കഴിയുന്നു. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനും ഇവ സഹായിക്കുന്നു. അടുത്തത് വാൽനട്ട്സ്. ഇതിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ബി, ഇ എന്നിവ ചർമ്മ സൗന്ദര്യത്തിലെ പ്രധാന ഘടകമാണ്. പ്രായം കുറക്കാൻ സഹായിക്കുകയും ചർമ്മത്തെ മിനുസമാർന്നതും തിളക്കമാർന്നതുമാക്കാൻ ഇത് സഹായിക്കും. നെക്സ്റ്റ് ഇലക്കറികൾ. പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള ചുളിവുകൾ ഇല്ലാതാക്കി തിളക്കം നിലനിർത്താൻ ഇത് സഹായിക്കുന്നുണ്ട്. കണ്ണിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം നിലനിർത്തി എന്നും യൗവനം നിലനിർത്താൻ ഇലക്കറികൾക്ക് സാധിക്കും. നെക്സ്റ്റ് അവക്കാഡോ, വെണ്ണപ്പഴം എന്നും പറയും. Vitamin B, B2, B3, B6, C, E, K anti ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ ജലാംശം നിലനിർത്താനും ചർമ്മ തിളക്കമാർന്നതാക്കാനും ഇവ സഹായിക്കും. അതേപോലെ തന്നെ ഏജിങ് പ്രോസസ്സിംഗ് കുറക്കാനും ഈ അവക്കാഡോക്ക് സാധിക്കും. ഇവയൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു സൗന്ദര്യവും അതേപോലെ തിളക്കമാർന്ന ശരീരവും നിങ്ങൾക്ക് ലഭിക്കും. ഇനി ഡെയിലി നിങ്ങളുടെ ദിനചര്യയിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ദിവസവും രാവിലെ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. 8 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിച്ചിരിക്കണം. രാവിലെയും രാത്രിയും ഫേസ് വാഷ് വെച്ച് മുഖം കഴുകുക. ആഴ്ചയിൽ 4 പ്രാവശ്യം ഓയിൽ മസാജ് ചെയ്യുക. വെളിച്ചെണ്ണ ആയാലും മതി, ഡെയിലി ചെയ്യുന്നത് കൊണ്ടും കുഴപ്പമില്ല. പുറത്തു പോകുമ്പോൾ സൺക്രീം ഉപയോഗിക്കുക. പിന്നെ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ആവശ്യത്തിന് ഉറങ്ങുക. എക്സസൈസ് ചെയ്യുക. ഫേസ് എക്സസൈസ് ഉണ്ട്. ചർമ്മം ചുളിയാതിരിക്കാനും പ്രായം തോന്നിക്കാതിരിക്കാനൊക്കെ ഉള്ള ഒരു എക്സസൈസ് ഉണ്ട്. ആ എക്സസൈസിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾക്കറിയുന്നതാണെങ്കിൽ നിങ്ങൾ ദിവസവും ഈ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇത്രയേ എൻ്റെ വീഡിയോ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അണേബിൾ ചെയ്യുകയും ചെയ്യണേ. അണേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എളുപ്പം എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.